32-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകമാണ്. കൽപ്പാവധൗ സപ്തമുനീൻ പുരോവത് പ്രസ്താപ്യ സത്യവ്രതഭൂമിപം തം വൈവസ്വതാഖ്യം മനുമാദധാന ക്രോധാധയഗ്രീവം അഭിദ്രുതോ ഭൂഃ. ആരും കണ്ടിട്ടില്ലാത്ത ഈ പ്രളയകാല ദൃശ്യങ്ങൾ സത്യവ്രതനും മുനിമാർക്കും കാട്ടിക്കൊടുത്ത് അവർക്ക് പരമജ്ഞാനം ഉപദേശിച്ചു കൊടുത്തുകൊണ്ടും ഈ തോണിയും വലിച്ചുകൊണ്ട് പ്രളയജലത്തിൽ കളിച്ച മീനിൻ്റെ രൂപത്തിലുള്ള ഭഗവാൻ പ്രളയകാലം അവസാനിച്ചപ്പോൾ മഹർഷിമാരെ അവരുടെ സ്ഥാനങ്ങളിലേക്ക് അയച്ചു. സത്യവ്രതൻ എന്ത് ചെയ്തു? വൈവസ്വതൻ എന്നു പേരുള്ള മനുവായി അവരോധിച്ചു. അതിനുശേഷം ഹയഗ്രീവനെ നശിപ്പിക്കാനായി വേദങ്ങളെ അപഹരിച്ച ഭഗവാൻ ഹയഗ്രീവന്റെ നേർക്ക് ചെന്നു. കൽപ്പാവതൗ സപ്തമുനീൻ പുരോവത് പ്രസ്താപ്യ സത്യവ്രതഭൂമിബന്ധം വൈവസ്വതാഖ്യം മനുമാദധാന ക്രോധാത് ഹയഗ്രീവമഭിദ്രുതോ ഭൂഃ.